സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കാവ്യമാധവനും മീനാക്ഷിയും തമ്മിൽ സ്വരച്ചേർച്ചയിലല്ലെന്നും കരുതുന്നവർക്കുള്ള ശക്തമായ മറുപടിയാണ് ഇരുവരും ഒന്നിച്ചുള്ള പുതിയ ചിത്രം. നൃത്തവേഷത്തിൽ നിൽക്കുന്ന കാവ്യയോടൊപ്പം സന്തോഷവതിയായി നിൽക്കുന്ന മീനാക്ഷിയുടെ ചിത്രം ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായി കഴിഞ്ഞു. അമേരിക്കൻ ഷോയ്ക്കിടയിലെ ചിത്രങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. വിവാഹശേഷം ഇരുവരും തമ്മിൽ പ്രശ്നത്തിലാണെന്ന തരത്തിലുള്ള കണ്ടെത്തലുമായി പാപ്പരാസികൾ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇവർക്കിടയിൽ യാതൊരു പ്രശ്നവുമില്ലെന്ന് ഈ ചിത്രം തന്നെ പറയുന്നുണ്ട്. ദിലീപിന്റെ വിവാഹശേഷം കാവ്യ മാധവനും മീനാക്ഷിയും തമ്മിൽ പ്രശ്നത്തിലാണെന്നും അമേരിക്കൻ യാത്രയിൽ മീനാക്ഷിയെ കൊണ്ടുപോയില്ലെന്ന തരത്തിലും കാര്യങ്ങൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇത്തരം വാദങ്ങളൊക്കെ തെറ്റായിരുന്നുവെന്നും പിന്നീടുള്ള ചിത്രങ്ങൾ തെളിയിക്കുകയും ചെയ്തു. നൃത്തവേഷത്തിലുള്ള കാവ്യയോടൊപ്പം ചിരിച്ച് സന്തോഷവതിയായി നിൽക്കുകയാണ് മീനാക്ഷി. ഇരുവരും തമ്മിൽ പ്രശ്നങ്ങളില്ലെന്ന് ഈ ചിത്രം തന്നെ പറയുന്നുണ്ട്. ദിലീപിനെയും കുടുംബത്തെയും പാപ്പരാസികൾ വിടാതെ പിന്തുടരുന്നുണ്ട്. പലപ്പോഴും താരത്തിന് അറിവില്ലാത്ത കാര്യങ്ങളിൽ പോലും പേര് വരച്ചിഴക്കപ്പെടുന്ന സ്ഥിതിവിശേഷമാണ്. തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ആരാധകർക്ക് കൃത്യമായ ധാരണ ഉണ്ടെന്ന് നേരത്തെ തന്നെ ദിലീപ് വ്യക്തമാക്കിയിരുന്നു. തന്നെ സ്നേഹിക്കുന്നവർക്ക് കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അതിനാൽ തന്നെ കുപ്രചാരങ്ങൾക്കൊന്നും താരം മറുപടി നൽകാറില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.